Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യം, ക്രിസ്തുയേശുവിൻ ഉള്ളവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ക്രിസ്തുയേശുവിന് ഉള്ളവർ. പ്രിയരെ, ഇന്ന് പകൽക്കാലവും പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നാം ദൈവത്തിനുള്ളവരെന്നത്രേ. നാം ക്രിസ്തേശുവിനുള്ളവർ. നാം ക്രിസ്തേശുവിന് ഉള്ളവരെങ്കിൽ ജഡത്തെ അതിൻ്റെ രാഗമോഹത്തോടുകൂടെ നാം ക്രൂശിക്കണം. നാം നടക്കുന്നത് ജഡത്തിൻ്റെ ചിന്തകൾക്കനുസരിച്ചല്ല, പിന്നെയോ ദൈവാത്മാവ് നടത്തുന്നത് പോലെ അത്രേ നാം നടക്കുന്നത്. ശരീരത്തിനെ നാം കർത്താവിന് വേണ്ടി സമർപ്പിച്ചവരത്രേ. തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഇനി ജീവിക്കുന്നത് നാമല്ല, യേശു അത്രേ നമ്മിൽ ജീവിക്കുന്നത്. നമ്മുടെ ജഡത്തെ ക്രിസ്തുവിനോടുകൂടെ നാം ക്രൂശിച്ചിരിക്കുന്നു. ജഡത്തിൻ്റെ ചിന്തകളെ, ജഡത്തിൻ്റെ വിചാരങ്ങളെ കർത്താവിൻ്റെ മഹത്വത്തിനു വേണ്ടി നാം കർത്താവായ യേശുവിൻ്റെ ക്രൂശിൽ നാം സമർപ്പിച്ചതാ. ഹല്ലേലൂയ. റോമാലേഖനം ആറാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, പാപസംബന്ധമായി നാം മരിച്ചിട്ട് നാം അതിലെങ്ങനെയാണ് ജീവിക്കുന്നത്? പാപത്തെ നാം അതിൻ്റെ രാഗമോഹത്തോടുകൂടെ ഹല്ലേലൂയ ക്രൂശിൽ സമർപ്പിച്ചതാ. നാം സ്നാനത്താൽ കുഴിച്ചിടപ്പെടുമ്പോൾ ജഡത്തിൻ്റെ സ്വഭാവത്തെ ഹല്ലേലൂയ നാം വിട്ടുകളഞ്ഞ് ജീവൻ്റെ പുതുക്കത്തിലാണ് നാം എഴുന്നേൽക്കുന്നത്. റോമാലേഖനം എട്ടാം അധ്യായത്തിലും നാം അത് തന്നെ വായിക്കുന്നു. ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൻ്റെ ശൈലി അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. പലപ്പോഴും ജീവിതത്തിൽ നാം ജഡത്തിൻ്റെ ചിന്തകൾക്കനുസരിച്ച് നാം പ്രവർത്തിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങളിൽ കർത്താവിൻ്റെ ആത്മാവ് വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരത്രേ. ക്രിസ്തുവിൻ്റെ ആത്മാവ് ഇല്ലാത്തവൻ അവനുള്ളവനല്ല. ഹല്ലേലൂയ. ക്രിസ്തു നമ്മിലുണ്ടെങ്കിലോ പാപം, ശരീരം പാപം നിമിത്തം മരിക്കേണ്ടതെങ്കിലും ആത്മാവ് നിമിത്തം ജീവനാകുന്നു. ഹല്ലേലൂയ. ക്രിസ്തു നമ്മിലുള്ളപ്പോൾ നാം ക്രിസ്തുവിനുള്ളവരെങ്കിൽ നിശ്ചയമായി നാം പാപസംബന്ധമായി അല്ല ജീവിക്കുന്നത്, നാം ആത്മാവിൽ ജീവിക്കുന്നവരത്രേ. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമ്മുടെ ജീവൻ കർത്താവ് തന്ന ദാനമെന്ന് തിരിച്ചറിഞ്ഞ് നാം കർത്താവിന് വേണ്ടി ജീവിക്കണം. ജഡത്തിൻ്റെ മോഹങ്ങളെ ഉരിഞ്ഞു കളഞ്ഞ് കർത്താവിൻ്റെ ബലത്തിൽ, കർത്താവിൻ്റെ ശക്തിയിൽ, ആത്മാവിൻ്റെ പുതുക്കത്തിൽ നമുക്ക് നടക്കാം. രണ്ട്, ഹല്ലേലൂയ, നാം ക്രിസ്തുവിനുള്ളവരെങ്കിൽ നമ്മുടെ പ്രശംസയും ക്രിസ്തുവിലായിരിക്കും. ഹല്ലേലൂയ. ഗലാത്യർ ആറാം അധ്യായം പതിനാലാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നമുക്ക് പ്രശംസിപ്പാനുള്ളത് കർത്താവ് യേശുവിൻ്റെ ക്രൂശിലല്ലാതെ മറ്റെങ്ങുമല്ല. ഒരു ദൈവ പൈതലിൻ്റെ പ്രശംസ ഒരു ദൈവ പൈതൽ പ്രശംസിക്കുന്നത് കർത്താവായ യേശുവിൻ്റെ ക്രൂശിലത്രേ. പ്രിയരെ, ഇന്ന് പകൽക്കാലം നമ്മുടെ പ്രശംസ എവിടെയാ? നാം ആരിലാ പ്രശംസിക്കുന്നത്? അത് വളരെ ഇമ്പോർട്ടൻ്റാ. എനിക്കോ കർത്താവായ യേശുവിൻ്റെ ക്രൂശിലല്ലാതെ പ്രശംസിക്കാൻ ഇടവരരുതെന്ന് ഹല്ലേലൂയ അപ്പസ്തോലനായ പൗലോസ് വിളിച്ചു പറയുന്നു. പ്രിയരെ, നമ്മുടെ പ്രശംസ കർത്താവിലാണോ? ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ മുപ്പത്തി ഒന്നാം വാക്യത്തിൽ പറയുന്നു, പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കട്ടെ. ഹല്ലേലൂയ. ദൈവമാണ് നമ്മെ വിളിച്ചത്, ദൈവമാണ് നമ്മെ ആക്കിയിരിക്കുന്നത്. നമുക്ക് പ്രശംസിപ്പാൻ ഒന്നുമില്ല. ഹല്ലേലൂയ. ലോകത്തിൽ ബലഹീനവും നികൃഷ്ടവുമായതിനെ ദൈവം തൻ്റെ മഹത്വത്തിനു വേണ്ടി തിരഞ്ഞെടുത്തു. അതുകൊണ്ട് നാം ഇനി ലോകത്തിനുള്ളവനല്ല, നാം ദൈവത്തിനുള്ളവരത്രേ. അങ്ങനെയെങ്കിൽ പ്രിയരെ, നമ്മുടെ പ്രശംസ കർത്താവില. ഹല്ലേലൂയ. റോമാലേഖനം പതിനാലാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അതുകൊണ്ട് നാം ജീവിച്ചാലും മരിച്ചാലും അത് ക്രിസ്തുവിന് വേണ്ടിയാ, ക്രിസ്തുവിൻ്റെ മഹത്വത്തിനു വേണ്ടിയാ. ഹല്ലേലൂയ. ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ വീണ്ടും പരിശുദ്ധാത്മാവ് പറയുന്നു, നാം ക്രിസ്തുവിനുള്ളവർ, നാം ക്രിസ്തുവിനുള്ളവർ. ഹല്ലേലൂയ. കാരണം നമ്മുടെ ശരീരത്തെ പോലും അവൻ തൻ്റെ മന്ദിരമാക്കി മാറ്റുവാൻ തൻ്റെ രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയതാ. നാം പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാ. നാം നമ്മുടെ സ്വന്തമല്ല, നാം പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാ. അങ്ങനെയെങ്കിൽ ഈ ശരീരം കൊണ്ട് നമുക്ക് പ്രശംസിക്കാനുള്ളത് കർത്താവിൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഉടമസ്ഥൻ കർത്താവാ. ഹല്ലേലൂയ. നാം കർത്താവിനുള്ളവരാണോ? നാം ആത്മാവിൽ ജീവിക്കും, ആത്മാവിനെ അനുസരിച്ച് നടക്കും. രണ്ട്, നാം കർത്താവിനുള്ളവരാണോ? അങ്ങനെയെങ്കിൽ നമ്മുടെ പ്രശംസ കർത്താവില. മൂന്ന്, നാം കർത്താവിനുള്ളവരെങ്കിൽ ഹല്ലേലൂയ, ഗലാത്യർ മൂന്ന് ഇരുപത്തിയൊൻപതിൽ പറയുന്നു, നാം അവകാശികളാ, സ്വർഗീയ നന്മകളുടെ അവകാശികളാ, സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളാ. ഹല്ലേലൂയ. റോമർ എട്ട് പതിനേഴിൽ നാം വായിക്കുന്നു, നാം മക്കളെങ്കിൽ അവകാശികൾ. ഹല്ലേലൂയ. സ്വർഗീയമായ എല്ലാ നന്മകൾക്കും നാം അവകാശികളത്രേ. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നാം ദൈ ക്രിസ്തുവിനുള്ളവരെന്ന് തിരിച്ചറിയുമ്പോൾ ക്രിസ്തുവിനുള്ളത് നമ്മുടേതായി മാറും. അബ്രഹാമിൻ്റെ അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തേശുവിലൂടെ ജാതികളായ നമ്മിലേക്ക് കടന്നു വരും. പ്രിയരെ, ഇന്ന് പകൽക്കാലം നാം അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരാ. കാരണം നാം ക്രിസ്തുവിലാ ജീവിക്കുന്നത്, നാം ക്രിസ്തുവിനുള്ളവരാ. എത്ര പേരാ കര ഉയർത്തി പറയും, ഞാൻ കർത്താവിനുള്ളവനാ, ഞാൻ കർത്താവിൻ്റെ വകയാ. പ്രിയരെ, കർത്താവിൻ്റെ വകയാണോ? നാം ചിന്തിച്ച ഒന്നാമത്തെ കാര്യം, നാം ആത്മാവിനെ അനുസരിച്ച് ജീവിക്കും. രണ്ട്, ഹല്ലേലൂയ, നാം പ്രശംസിക്കുന്നത് കർത്താവിലത്രേ. മൂന്ന്, നാം ക്രിസ്തുയേശുവിൽ അവകാശികളത്രേ. നാല്, നാം കർത്താവിനോടുകൂടെ ഹല്ലേലൂയ ഉയർപ്പിന് പങ്കാളികളായിത്തീരും. ഹല്ലേലൂയ. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യത്തിൽ നാം അത് തന്നെ വായിക്കുന്നു, നാം കർത്താവിനോടുകൂടെ ഹല്ലേലൂയ ഉയർപ്പിൽ പങ്കാളികളത്രേ. കാഹളം ധ്വനിക്കുമ്പോൾ നാം കർത്താവിനുള്ളവരെങ്കിൽ ക്രിസ്തുവിനുള്ളവർ ക്രിസ്തുവിനുള്ളവർ മരിച്ചാലും ജീവിച്ചാലും കർത്താവിനോടുകൂടെ വാനമേഘങ്ങളിൽ എടുക്കപ്പെടും. ഹല്ലേലൂയ. ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായം പതിനാറ് മുതൽ നാം അത് വായിക്കുന്നു. നാം ക്രിസ്തുവിനുള്ളവരെങ്കിൽ, ക്രിസ്തുവിൻ്റെ മുദ്രയുള്ളവരെങ്കിൽ പ്രിയരെ, നമുക്കൊരു ഉയർപ്പുണ്ട്, നമുക്കൊരു നിത്യതയുണ്ട്. ഇന്ന് പകൽക്കാലം നാം ഇതോർത്ത് ദൈവത്തിന് നന്ദി പറയാം. നല്ല പിതാവേ, ഇന്ന് രാവിലെ വചനം കേട്ട നിൻ്റെ മക്കളെ ക്രിസ്തുവിനുള്ളവരാക്കി മാറ്റണം, കർത്താവിൻ്റെ സ്വന്തമാക്കി മാറ്റണം. ഇവരെ അപ്പയുടെ കരങ്ങളിൽ പ്രയോജനപ്പെടുത്തണം. കർത്താവ് ഇവരെ മാനിക്കണം. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.